കുറ്റം പറയാനായിട്ട് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എവിടെ പിടിക്കണമെന്ന്. നോക്കിയിട്ട് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ ഇതിനെ കുറിച്ച് പറയാൻ ഇപ്പം ഇത്രയും ആളുകൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. വേറൊരു തമാശ, നമ്മളോട് ഏഹ്, മിസ്റ്റർ അനിൽ പറഞ്ഞായിരുന്നു, ആദ്യം ഒരു പ്രാർത്ഥന, ദൈവത്തിനെ കാണുമ്പോൾ, ഭഗവാനെ കാണുമ്പോൾ ആദ്യമായിട്ടൊരു പ്രാർത്ഥന നമ്മൾ ചൊല്ലണമെന്ന്. ഞാൻ അവിടെ ചെന്ന് ആകെ ഒന്നും പറയാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് പരാതി പറഞ്ഞു. അപ്പൊ അനിൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നാളെ ഏഹ്, പത്മാവതി അമ്മയെ കാണുമ്പോ അതങ്ങ് പറഞ്ഞു, സ്വൈര്യം കൊടുക്കൂല, ഭഗവാൻ ഭഗവാൻ സ്വൈര്യം കൊടുക്കൂല എന്ന് പറഞ്ഞു. അത് ഭഗവാൻ അതിലും വലിയ കളി കളിച്ചു, ഈ പോകാനും പറ്റിയില്ല. ഉം, പിന്നെ ഇതിപ്പോ അളിയൻ പറഞ്ഞല്ലോ, എന്റെ അളിയനാണിത്. ബ- ആ അപ്പൊ അത് എല്ലാം കറക്റ്റ് ആയിട്ടാണ് പുള്ളി പറഞ്ഞത്. ഉം, അപ്പൊ എല്ലാ ഭാവങ്ങളും. പിന്നെ അടുത്ത ബസ് ഈ പറഞ്ഞ പോലെ സ്ലീപ്പർ ബസ്, ഇതുപോലെ പകുതി ഇരുന്ന് ഉറങ്ങണ്ടല്ലോ, സ്ലീപ്പർ ബസ്സാണ് വേറൊരു കാര്യം ഞാൻ അഡ്വൈസ് ചെയ്യുന്നത്. അപ്പോൾ വേറെ ഇനിയിപ്പോൾ ഇതിനകത്തൊന്നും പറയാനില്ല. All the best. അപ്പോൾ ഇത് ഇനി വീണ്ടും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.